ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് തുടർച്ചയായ വെല്ലുവിളി ഉയർത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളായ നിരവധി ഭാരതീയരുടെ ജീവനെടുത്ത ഒട്ടേറെ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. അതിൽ ഒടുവിലത്തേതാണ് പഹൽഗാമിൽ നടന്നത്. എന്നാൽ പാകിസ്ഥാന്റെ പേര് ഓർമ്മപ്പെടുത്തുന്ന ചില നിത്യസ്മാരകങ്ങൾ നമ്മുടെ ഈ kerala ത്തിലുണ്ട്. പാലക്കാട് ഒരു പ്രദേശത്തിന്റെ പേര് തന്നെ ജിന്നാ സ്ട്രീറ്റ് എന്നാണ്. മതത്തിന്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായ അതേ ജിന്നയുടെ പേര്.
പാലക്കാട് നഗരത്തിൽ വലിയങ്ങാടിയോട് ചേർന്ന് മഞ്ഞക്കുളം റോഡ് മുതൽ വിത്തുണ്ണി വരെയുള്ള പ്രദേശത്തിന്റെ പേരാണ് ജിന്നാ സ്ട്രീറ്റ്. നമ്മുടെ ഭാരതത്തെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിച്ച മുഹമ്മദ് അലി ജിന്നയുടെ പേര്. ഒന്നുകിൽ വിഭജനം അല്ലെങ്കിൽ വിനാശം എന്നായിരുന്നു ജിന്നയുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഡയറക്റ്റ് ആക്ഷൻ ഡേ പ്രഖ്യാപിച്ച് രാജ്യത്ത് ഹിന്ദു കൂട്ടക്കുരുതി നടത്തിയ വ്യക്തി. നമ്മുടെ മണ്ണിനെ പാകിസ്ഥാൻ എന്ന പേര് പറഞ്ഞ് പങ്കുവെച്ച് കൊണ്ടുപോയിട്ടും കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷമായി ഭാരതത്തിന് തീരാ തലവേദന സൃഷ്ടിച്ച ബുദ്ധികേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സുന്ന സാഹിബ് എം പി ആയിരുന്നപ്പോഴാണ് കളിക്കാര സ്ട്രീറ്റ് എന്ന കണ്ണകി അമ്മയുടെ തട്ടകമായ പ്രദേശത്തിന്റെ പേര് ജിന്നാ സ്ട്രീറ്റ് എന്നാക്കി മാറ്റിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒന്ന് പാലക്കാട് നഗരസഭയിലെ മഞ്ഞക്കുളം റോഡ് മുതൽ വിത്തുണ്ണി റോഡ്, ഈ രണ്ട് റോഡുകളെ കണക്ട് ചെയ്യുന്ന ഒരു ലിങ്ക് റോഡിനാണ് ജിന്ന നഗർ എന്ന രീതിയിൽ നാമകരണം ചെയ്തിട്ടുള്ളത്. സുന്നാ സാഹിബ് പാർലമെൻറ്റ് അംഗമായിരുന്ന കാലഘട്ടത്താണ് ഈ പ്രദേശത്ത് ഇങ്ങനൊരു നാമകരണം വന്നതായി മനസ്സിലാക്കുന്നത്. അന്ന് തന്നെ ഇവിടെ പ്രാദേശികമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു. മതം ചോദിച്ചുകൊണ്ട് നിര നിരപരാധികളായിട്ടുള്ള ആളുകളെ അറുംകൊല ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവാണ് ജിന്ന. ആ ജിന്നയുടെ പേരിൽ ഒരു നാമകരണം ഈ ഭാരതത്തിൽ അനുവദിക്കാൻ സാധ്യമല്ല. ഇത് മാറ്റണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പ്രദേശത്തെ കടകമ്പോളങ്ങളുടെ ബോർഡുകളിലും മറ്റുമെല്ലാം ജിന്നാ സ്ട്രീറ്റ് എന്നത് കാണാനാവും. എന്നാൽ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവിന്റെ പേര് നമ്മുടെ നാട്ടിലെ ഒരു പ്രദേശത്തിന് വേണ്ട എന്നത് തന്നെയാണ് നാട്ടുകാരുടെയും അഭിപ്രായം.
ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയുന്ന കാര്യമാണ്, കളിക്കാര തെരുവ് എന്നാണ് പറയുക ഇവിടെ. അല്ല, മറ്റൊരു പേര് ഞാൻ കാണുന്നില്ല. അതെങ്ങനെ അടിച്ചേൽപ്പിച്ച പേരാണ്, യാതൊരു സംശയമില്ല. ഇത് കംപ്ലീറ്റ്. ഒന്നാമത് ഈ ജിന്ന പറയുന്നതിൽ ആർക്കും താല്പര്യമില്ല. അയാൾ രാജ്യത്തിൻ്റെ വിഘടനവാദത്തിൻ്റെ ഉസ്താദാണ്, വിഘടനവാദത്തിൻ്റേതായിട്ടുള്ള വക്താവാണ്. ആ പേര് വേണ്ടെന്നാണ് ഞാൻ പറയുക. മിക്ക ആളുകൾക്കും താല്പര്യമില്ല. ഞാൻ പൊതുവെ ചോദിച്ചു, ജിന്ന ഇതെന്താ മാഷ്, ഇതെന്താ ഒരു പേര് ജിന്ന നഗർ, ജിന്ന മുഹമ്മദ് അലി ജലം മഹാത്മജി റോഡെന്നോ അല്ലെങ്കിൽ ഗാന്ധി ബസാർ റോഡെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു ഒരു കാര്യമുണ്ട്.
ഈ എന്തിനാണ് പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവായിട്ടുള്ള ജിന്നയുടെ പേര് ഇവിടെ തന്നെ ഇതിൽ കൊണ്ടുവന്നത് എന്നുള്ളത് നമ്മൾക്ക് വലിയൊരു അതൃപ്തിയുണ്ട്. അതുകൊണ്ട് ഈ തെരുവിൻ്റെ പേര് ഈ ജിന്ന എന്നുള്ള ഈ ഭാരതം മുഴുവൻ എന്നും വേദനിക്കുന്ന തരത്തിൽ രാജ്യത്തെ രണ്ടായി വെട്ടിക്കീറിയ ഈ പാകിസ്ഥാൻ രാഷ്ട്രപിതാവിൻ്റെ ഈ നാമകരണം ഈ റോഡിൽ നിന്ന് മാറ്റുകയും ഇതിന് വേറൊരു നാമകരണം ചെയ്യണമെന്നുള്ളതാണ് ആവശ്യം.
മുഹമ്മദ് അലി ജിന്ന എന്ന മതഭ്രാന്തന്റെ പേര് നീക്കം ചെയ്യാൻ അധികൃതർ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. മുഹമ്മദ് അലി ജിന്ന മതത്തിന്റെ പേരിൽ നമ്മുടെ ഭാരതത്തെ വെട്ടിമുറിച്ചു എന്നുള്ളത് കൊണ്ടാണ് പെഹൽഗാം ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ നമ്മുടെ മണ്ണിൽ നടന്നിട്ടുള്ളത്. എന്നാൽ ഈ സാഹചര്യത്തിലും നമ്മുടെ നാട്ടിലെ ഒരു പ്രദേശം അതേ ജിന്നയുടെ പേരിൽ അറിയപ്പെടുമ്പോൾ അത് ഏറെ ചിന്തിക്കേണ്ട ഒന്നാണ്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.